Hello, ഞാൻ വിസ്മയ, കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. കഴിഞ്ഞ ദിവസം ക്ലിനിക്കിൽ വന്നിട്ടുള്ള ഒരു കേസ് പറയുകയാണെങ്കിൽ 25 വയസ്സുള്ള ഒരാളാണ്. ആൾ പൊതുവെ ഒരു ആങ്ഷ്യസ് ആയിട്ടുള്ള പേഴ്സണാലിറ്റിയാണ്. ആളുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആൾ ഒരു ദിവസം സൂപ്പർ മാർക്കറ്റിൽ പോയ സമയത്ത് പെട്ടെന്ന് എന്തോ സംഭവിക്കുകയാണ് എന്നുള്ള തോന്നൽ കാരണം ഹാർട്ട് ബീറ്റ് കൂടുക, അതിൻ്റെ കൂടെ തന്നെ തല കറങ്ങുന്ന പോലെ തോന്നുക, വയറിന് ഭയങ്കരമായിട്ട് അസ്വസ്ഥത ഉണ്ടാവുക, അതേപോലെ തന്നെ ഹെവി ആയിട്ട് ശ്വാസം എടുക്കുക എന്ന് തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുക. പിന്നീട് ഇത്തരത്തിലുള്ള, അതായത് ഇങ്ങനെയുള്ള ഏതെങ്കിലും സോഷ്യൽ സിറ്റുവേഷൻസിൽ പോകുന്ന സമയത്ത് ഇതേപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു എന്നാണ് ആൾ വന്ന് പറഞ്ഞിട്ടുള്ള കംപ്ലൈൻറ്റ്. അപ്പോൾ ഇത്തരത്തിൽ സോഷ്യൽ സിറ്റുവേഷൻസിലേക്ക് പോകുന്ന സമയത്ത് ഇതേപോലെയുള്ള ഫിസിയോളജിക്കൽ സിംറ്റംസ് ഒക്കെ കാണിക്കുന്ന സമയത്താണ് നമ്മളിതിനെ agoraphobia എന്ന് വിളിക്കുക. സോഷ്യൽ സിറ്റുവേഷൻസിലേക്ക് പോകാനുള്ള പേടിയാണ് നമ്മൾ സോഷ്യൽ ഫോബിയ എന്ന് പറയുക. അപ്പോൾ ഈ ഒരു സോഷ്യൽ ഫോബിയയും അഗോറഫോബിയയും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സോഷ്യൽ ഫോബിയ ആവുന്ന സമയത്ത് ഒരു സോഷ്യൽ സിറ്റുവേഷൻസിൽ എത്തുന്ന സമയത്ത് ആളുകൾ നെഗറ്റീവ്ലി ഇവാലുവേറ്റ് ചെയ്യോ എന്നുള്ള പേടിയാണ് ഉണ്ടാവുക. നേരെ മറിച്ച് agoraphobia ആവുന്ന സമയത്ത് ഈ ഒരു പാനിക് അറ്റാക്കിൻ്റെ സിംറ്റംസ് ആയിട്ടുള്ള തല കറങ്ങുക, ഹാർട്ട് ബീറ്റ് കൂടുക പോലെയുള്ള സിംറ്റംസ് വരുമോ എന്നുള്ള പേടിയാണ് ഈ ഒരു അഗോറഫോബിയയ്ക്ക് കാരണം. അഗോറഫോബിയയുടെ സിംറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കെന്തോ സംഭവിക്കാൻ പോകുന്നു എന്ന തോന്നലാണ് ആദ്യം ഉണ്ടാവുക. അതിനുശേഷമാണ് ഹാർട്ട് ബീറ്റ് കൂടുക, തല കറങ്ങുക, നന്നായിട്ട് വേർക്കുക, മസിൽ ക്രാംസ് ഒക്കെ ഉണ്ടാവുക തുടങ്ങിയിട്ടുള്ള സിംറ്റംസ് ഉണ്ടാവുകയും ചെയ്യുക. ഇങ്ങനത്തെ സിംറ്റംസ് ഉണ്ടാവുന്ന സമയത്ത് ഇതേപോലെയുള്ളൊരു സിറ്റുവേഷൻ ഇനിയും വരുമോ എന്നുള്ള ഭയമായിരിക്കും ഇവരിൽ ഉണ്ടാവുക. അതിനുശേഷം ഇതേപോലെ സിമിലർ ആയിട്ടുള്ള സിറ്റുവേഷൻസിലേക്ക് പോകുന്ന സമയത്ത് ഇത്തരത്തിലുള്ള സിംറ്റംസ് കാണുകയും പിന്നീട് ഇത്തരത്തിലുള്ള സിറ്റുവേഷൻസ് മാക്സിമം അവോയ്ഡ് ചെയ്യുകയാണ് ഇത്തരത്തിലുള്ള ആളുകൾ ചെയ്യാറ്. അഗോറഫോബിയുള്ള ആളുകളിൽ അവർക്ക് പേടി ഉണ്ടാക്കുന്ന തരത്തിലുള്ള സിറ്റുവേഷൻസിൽ അവരെത്തുകയോ ഇതിനെക്കുറിച്ച് ആലോചിക്കുകയോ ചെയ്യുന്ന സമയത്ത് വരെ അവരിൽ ഇത്തരത്തിലുള്ള സിംറ്റംസ് കാണിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അവർ മാക്സിമം ഇതേപോലെയുള്ള സോഷ്യൽ സിറ്റുവേഷൻസ് അല്ലെങ്കിൽ അൺഫെമിലിയർ ആയിട്ടുള്ള സിറ്റുവേഷൻസ് മാക്സിമം അവർ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യും. അതായത് ഇപ്പം ഷോപ്പിങ്ങിനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അവർ മാക്സിമം അടുത്തുള്ള സ്ഥലങ്ങളിൽ പോവുക, പരിചയമുള്ള സ്ഥലങ്ങളിൽ പോവുക, അതും ക്രൗഡഡ് അല്ലാത്ത, അതായത് അധികം ആളുകളൊന്നും ഇല്ലാത്ത സമയത്ത് പോവുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് അവർ ഈ ഒരു സിറ്റുവേഷൻസ് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുക. ഇനി അഗോറഫോബിയയുടെ കോസൽ ഫാക്ടേഴ്സ് നോക്കുകയാണെങ്കിൽ ജെനറ്റിക്സിന് ഇതിൽ വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. ഫാമിലിയിൽ ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ആങ്സൈറ്റി ഡിസോർഡേഴ്സ് ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഈ ഒരു agoraphobia ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി ഒരു സൈക്കോളജിക്കലി നോക്കുകയാണെങ്കിൽ ചെറുതായ സമയത്ത് ചൈൽഡ്ഹുഡിൽ സെപ്പറേഷൻ ആങ്സൈറ്റിയുള്ള ആളുകളിൽ കൂടുതലായിട്ട് ഈ ഒരു agoraphobia കണ്ടുവരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു അഗോറഫോബിയുള്ള ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ള ആളുകളായിരിക്കുകയും ചെയ്യും. ഇത്തരത്തിലുള്ള സിംറ്റംസ് നിങ്ങളുടെ ചുറ്റുപാടിലും ആർക്കെങ്കിലും കണ്ടുവരികയാണെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിനെ കാണിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊക്കെ നമുക്ക് മാറ്റാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.